കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു aritha babu. മുൻപ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയായിരുന്നു aritha babu. അരിത യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു നേതാവാണ്. ആ സമയത്ത് മീഡിയ കാര്യമായിട്ട് ശ്രമിച്ചതാണ് അരിത ബാബുവിനെ വിജയിപ്പിക്കാൻ. പക്ഷേ കായംകുളത്ത് വിജയിച്ചത് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാണ്. aritha babu കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടു, ഒരു Facebook പോസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നൊരു സംഭവത്തെ ആധാരമാക്കിയുള്ള പോസ്റ്റാണത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു youth congress സമരത്തിനിടെ രണ്ട് youth congress പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. രണ്ടുപേരെയും പിന്നെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും തന്നെയാണ് ചികിത്സിച്ചത്. ആ ചികിത്സയുടെ കാര്യത്തെക്കുറിച്ചാണ് ആ പോസ്റ്റ്. ആ പോസ്റ്റിൻ്റെ ഏറ്റവും അവസാനം aritha babu ഒരു ഒരു കാര്യം പറയുന്നുണ്ട്. അത് വളരെ സുപ്രധാനമായ കാര്യമാണ്. ആ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട്, എന്ന് വെച്ചാൽ ചികിത്സയുടെ ഭാഗമായിട്ട് പരിക്കേറ്റ പ്രവർത്തകർക്ക് വേണ്ടി, അതിലൊരു പ്രവർത്തകയ്ക്ക് വേണ്ടി എട്ട് ലക്ഷം രൂപയോളം തുക പിരിച്ചു കൊടുത്തു എന്നാണ് aritha babu അതിൽ അവകാശപ്പെടുന്നത്. സാധാരണ ഒരു സമരം വരുന്നു, ഒരു പ്രവർത്തകനോ അല്ലെങ്കിൽ പ്രവർത്തകയ്ക്കോ അപകടം പറ്റുന്നു, അതിൻ്റെ ഭാഗമായിട്ട് ചികിത്സ നടത്തുന്നു, ആ ചികിത്സയ്ക്ക് വേണ്ടി ആ സംഘടന പണം പിരിക്കുന്നു എന്നുള്ളത് സാധാരണമായ കാര്യമാണ്. അതവർ കൊടുക്കാറുള്ളതുമാണ്, അത് ചെയ്യേണ്ട കാര്യമാണ്, അത് ചെയ്തേ പറ്റൂ. കാരണം ആ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചപ്പോഴാണ് ആ പ്രവർത്തകനോ അല്ലെങ്കിൽ പ്രവർത്തകയ്ക്കോ പരിക്ക് പറ്റിയത്. അതുകൊണ്ട് തന്നെ ആ സം ആ പ്രവർത്തകൻ്റെ ചികിത്സയുടെ ചെലവ്, മറ്റ് ചെലവുകൾ ആ സംഘടനയുടെ ബാധ്യതയാണ്, അത് ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷേ ഇതിലൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്ക് വേണ്ടിയാണോ പണം പിരിച്ചത് ആ വ്യക്തി ആ പോസ്റ്റിന് താഴെ കമൻറ്റ് വന്ന് പറയുന്നുണ്ട്, എനിക്ക് പണം കിട്ടിയിട്ടില്ല എന്ന്. അതാണ് ഇതിലെ ഏറ്റവും രസകരമായ കാര്യം. അരിതാ ബാബുവിൻ്റെ വലിയ ദീർഘമായൊരു പോസ്റ്റാണ്. ദീർഘമായ പോസ്റ്റിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏറ്റവും അവസാനമാണ്. അതിങ്ങനെയാണ്: മേഘാരാജിന് ചികിത്സ നൽകുന്നതിനൊപ്പം അവർ സാമ്പത്തികമായി കൂടി സഹായിക്കണമെന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടവും അബിൻ വർക്കിയും കൂടി തീരുമാനമെടുത്തു. അതിന് കാരണം മറ്റൊന്നുമല്ല, ഒരു ബ്യൂട്ടീഷ്യനായ മേഘ തൻ്റെ സ്വപ്നമായിരുന്ന സ്വന്തമായി ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങുക എന്ന ആശയം ബാങ്ക് വായ്പ എടുത്ത് യാഥാർത്ഥ്യമാക്കിയിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. തൻ്റെ കഴുത്തിനേറ്റ പരിക്കുകൾ കാരണം പെട്ടെന്ന് കൈകൾ കൊണ്ട് ഭാരിച്ച ജോലികൾ ചെയ്യാൻ കഴിയില്ല എന്ന ഡോക്ടർമാരുടെ നിർദ്ദേശം അവരെ മാനസികമായി തളർത്തിയിരുന്നു. ഈ അവസരത്തിൽ അവരെ ചേർത്ത് പിടിക്കുവാൻ youth congress അല്ലാതെ മറ്റാര് എന്ന ചിന്ത തന്നെയാണ് അതിലേക്ക് എത്തിച്ചത്. അങ്ങനെ ഒരു സഹായം നൽകുവാൻ പ്രസ്ഥാനം തീരുമാനിക്കുകയും അത് മേഘയെ അറിയിക്കുകയും എന്നും പ്രസ്ഥാനം കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. kerala പ്രദേശ് congress കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം kerala ത്തിലും പുറത്തും പ്രവർത്തിക്കുന്ന പോഷക സംഘടനകൾ വഴി ഏകദേശം എട്ട് ലക്ഷം രൂപ സമാഹരിച്ച് വിവിധ ഘട്ടങ്ങളിലായി മേഘയ്ക്ക് കൈമാറി. അതിലുപരി ദിവസക്കൂലി ചെയ്ത് ചെയ്യുന്നവർ മുതൽ ഈ പ്രസ്ഥാനത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന നിരവധി ആളുകൾ ചെറുതും വലുതുമായ സാമ്പത്തിക സഹായം നൽകി ആ കുടുംബത്തെ ചേർത്ത് പിടിച്ചു എന്നാണ് പറയുന്നത്. എട്ട് ലക്ഷം രൂപയോളം ആ പരിക്ക് പറ്റിയ പ്രവർത്തകയ്ക്ക് കൊടുത്തു എന്നാണ് aritha babu ഇത് പറയുന്നത്. അതിന് തൊട്ട് താഴെ ഇതേ പരിക്ക് പറ്റിയ ആ പ്രവർത്തക മേഘ രഞ്ജിത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ കമൻറ്റ് ഇങ്ങനെയാണ്: ഈ പറഞ്ഞ തുക എനിക്ക് കൈമാറാതെ ഇടയ്ക്ക് നിന്ന് ആരാണ് കൈപ്പറ്റിയത് അതുകൂടി പരസ്യമായി പറയണം. ഞാനും കൂടി അറിയണമല്ലോ എൻ്റെ പേരിൽ ആരാണ് വലിയൊരു എമൗണ്ട് കൈപ്പറ്റിയത് എന്ന്. ഈ ഒരു കമൻറ്റ് വന്നതോടെ ഈ കാര്യം കൈവിട്ടുപോയി. എട്ട് ലക്ഷം രൂപ പിരിച്ചുവെന്ന് aritha babu വ്യക്തമാക്കിയിട്ടുണ്ട്. എട്ട് ലക്ഷം രൂപ കിട്ടിയില്ലെന്ന് പരിക്ക് പറ്റി ആർക്ക് വേണ്ടിയാണ് പിരിച്ചത് ആ വ്യക്തി കൂടി പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആ കാശ് അവിടെ പോയി? അതാണ് വലിയ ചോദ്യം. അത് ഇന്നലെ രാത്രി മുതൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാണ്. കോൺഗ്രസിൻ്റെ പരിക്ക് പറ്റിയ ഒരു പ്രവർത്തകയ്ക്ക് വേണ്ടി എട്ട് ലക്ഷം രൂപയോളം പിരിച്ചു. ആ പിരിച്ച തുക പ്രവർത്തക കിട്ടിയില്ലെന്ന് പറയുന്നു. അത് പരസ്യമായിട്ട് പറയുന്നു. എട്ട് ലക്ഷം രൂപ പിരിച്ചുവെന്ന് പിരിച്ചു കൊടുത്തുവെന്ന് അവകാശപ്പെടുന്ന സാമൂഹ്യ മാധ്യമ പോസ്റ്റിന് താഴെയാണ് ആ പ്രവർത്തക തന്നെ വന്ന് പറയുന്നത് എനിക്ക് കാശ് കിട്ടിയിട്ടില്ല എന്ന്. അതാണിപ്പോൾ വലിയ ചർച്ചയായിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ സൈബർ കോൺഗ്രസിനകത്തും വലിയ ചർച്ചയായിട്ടുണ്ട്. ഇടതുപക്ഷ പ്രവർത്തകർ പതിപോലെ തന്നെ ആഘോഷിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും വളരെ ഗുരുതരമായ ചോദ്യമാണ്. ആ പ്രവർത്തക മേഘാ രഞ്ജിത്തിന് പരിക്ക് പറ്റുന്നത് youth congress അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് അവർ സമരം നടത്തിയപ്പോഴാണ്. ആ സമരം യൂത്ത് കോൺഗ്രസ്സുകാരാണ് അക്രമാസക്തമായ ആക്കിയത്. അതിനുശേഷം നടന്ന ലാത്തി ചാർജിലാണ് പരിക്കേൽക്കുന്നത്. അതിനുശേഷം പിന്നെ കോൺഗ്രസ്സുകാർ തന്നെ കൊണ്ട് ചികിത്സിച്ചു എന്ന കാര്യം യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒരു തൊഴിലെടുത്ത് ജീവിക്കുന്ന വ്യക്തി അതുകൊണ്ട് തന്നെ പിന്നെ പരിക്ക് പറ്റിയതിന് ശേഷം തൊഴിലിന് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒരു സഹായം ആവശ്യമാണ്, ആ സഹായം നൽകേണ്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ട് പണം പിരിച്ചു എന്ന കാര്യം കൂടി അവർ പറയുന്നുണ്ട്. ആര്? aritha babu യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവാണ്, കോൺഗ്രസിൻ്റെ കഴിഞ്ഞ വർഷത്തെ സ്ഥാനാർത്ഥിയാണ്. അവർ തന്നെ പറയുന്നുണ്ട് പിരിച്ചിട്ടുണ്ട്, പക്ഷേ ആ പണം കിട്ടിയിട്ടില്ലെന്നാണ് മേഘാ രഞ്ജിത്ത് പറയുന്നത്. അത്ര ഗുരുതരമായ കാര്യമാണ്. സോഷ്യൽ മീഡിയ വലിയ ചർച്ചയായിട്ടുണ്ട്. ചർച്ച ആയതിനു ശേഷം ഇപ്പോൾ പുതിയൊരു വിശദീകരണവുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട് മേഘാ രഞ്ജിത്ത്. ആദ്യം തന്നെ പറയട്ടെ, എനിക്ക് വേണ്ടി ഒരു ഓപ്പൺ ഫണ്ടിങ് യൂത്ത് കോൺഗ്രസോ congress പാർട്ടിയോ നടത്തിയിട്ടില്ല. അതുപോലെ തന്നെ പാർട്ടി എന്നെ സഹായിച്ചിട്ടില്ലെന്ന് എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ ഇങ്ങനെ ഒരു കമൻ്റ് ഇടാൻ കാരണം എമൗണ്ടിൽ വന്ന ക്ലാരിറ്റി കുറവാണ്. പിന്നെ ഇങ്ങനെ പോസ്റ്റ് ഇടുന്ന ടൈമിൽ ഒരു എമൗണ്ട് റൗണ്ട് ഫിഗർ പോലും ആക്കിയാൽ അത് ഞാൻ കൈപ്പറ്റി എന്നേ വരും. അതിനുള്ള എതിർപ്പാണ് ഞാൻ വ്യക്തമാക്കിയത്. അതിൻ്റെ പേരിൽ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരും ആക്രമിക്കപ്പെടുന്നത് ശരിയല്ല എന്നുള്ള വ്യക്തമായ വേറൊരു വിശദീകരണം അതിന് താഴെ മേഘാ രഞ്ജിത്ത് നൽകിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും എമൗണ്ടിനകത്ത് ക്ലാരിറ്റി കുറവുണ്ട്. താനറിയാതെയാണ് തൻ്റെ പേരിൽ ഒരു ഓപ്പൺ ഫണ്ടിങ് നടത്തിയെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ചർച്ച എവിടാണ്? അത്രയുമാണ് ഗുരുതരമായ കാര്യം. പക്ഷേ അതിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ഈ മേഘാ രഞ്ജിത്ത് തന്നെ ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ Facebook പോസ്റ്റ് കൂടെ വായിക്കേണ്ടതാണ്. ആ പോസ്റ്റിനുള്ള കമൻറ്റുകളും വായിക്കേണ്ടതാണ്. മേഘാ രഞ്ജിത്തിൻ്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: അപ്രതീക്ഷിതമായ ഒരു വീഴ്ചയിൽ നിന്നും കരകയറാൻ ശ്രമിക്കുന്നതിന് ഇന്നേക്ക് ഒരാണ്ട് തികയുന്നു. അപരിചിതരായ ഒരു കൂട്ടം മനുഷ്യർ ഈ വീഴ്ചയിൽ കൈപിടിച്ചുയർത്തുവാൻ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ പരിചിതരായ പലരും അകന്നുപോയി. മനസ്സിലെ വിഗ്രഹങ്ങൾ പലതും ഉടഞ്ഞുപോയ നിമിഷങ്ങൾ. ജീവിതത്തിലെ ഈ പല ഇഷ്ടങ്ങളും ഇല്ലാതാകുന്നു. ഇപ്പോഴും ജീവിതത്തോടും വേദനകളോടും മല്ലടിക്കുന്ന ദിവസങ്ങൾ.
പ്രിയപ്പെട്ടതല്ലാഞ്ഞിട്ടും കൃത്യമായ ഇടവേളകളിൽ നിർബന്ധമായും പോകേണ്ടി വരുന്ന ആശുപത്രി വരാന്തകൾ, മരുന്നുകൾ കൂടെ കൂട്ടിയിട്ടും ഒരാണ്ട് തികയുന്നു. അങ്ങനെ ഇങ്ങനെ കുറേയേറെ വിഷമങ്ങളും അതിനിടയിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമായി ഈ യാത്ര തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതിയ ഒരായിരം പ്രതീക്ഷകളും ഉടഞ്ഞുപോയ സ്വപ്നങ്ങളും വാർത്തെടുക്കുവാനുള്ള ആരോഗ്യം ആയുസ്സും തരണമേ എന്നുള്ള പ്രാർത്ഥനയോടെ എന്ന് പറഞ്ഞാണ് അത്. അതിന് താഴെ ലിംസൺ പി എം എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഒരു കമൻ്റുണ്ട്. ചേച്ചിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഓടി നടന്ന് പിരിച്ച് ഖത്തർ ഇൻകാസ് യൂത്ത് വിങ് പിരിച്ച് ചേച്ചിക്ക് അയച്ചിരുന്നു. അതെല്ലാം ഒരൊറ്റ കമൻറ്റിൽ ഇല്ലാതാക്കി. പാർട്ടിയുടെ വിശ്വസ്തത തന്നെ ഇല്ലാതാക്കി. മറ്റൊരു പ്രവർത്തകന് ഇനി സാധാരണ ജനം ഒരു സഹായം ചെയ്യുമെന്ന് ചോദിച്ച് ഒരു ലിംസൺ പി എമ്മിൻ്റെ കമൻറ്റുണ്ട്. അതിനോട് ചേർത്തുള്ള മറുപടിയാണ് നേരത്തെ മേഘാരഞ്ജിത്ത് നൽകിയത്. അവർക്ക് കിട്ടിയിട്ടില്ല, കിട്ടാത്ത കാര്യം എങ്ങനെയാണ് അവർ പറയുന്നത്? പിന്നെ ഈ ഇത്തരം ഫണ്ടുകളും ഫണ്ട് തട്ടിപ്പുകളും ഫണ്ട് മുക്കലും congress ഇനകത്ത് സാധാരണമാണ് എന്ന കാര്യം പലപ്പോഴും പൊതുമധ്യത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ഇടതുപക്ഷം ഒരു ഒരു ഫണ്ട് പിരിക്കുന്ന സമയത്ത് അത് വളരെ സുതാര്യമായിരിക്കും, കൃത്യമായ ചെലവുകൾ എപ്പോഴും ആക്സസിബിളുമായിരിക്കും. പക്ഷേ congress ഇൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അതിന് ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അങ്ങ് വയനാട് തൊട്ട് ഇങ്ങ് തിരുവനന്തപുരം വരെ ഡി സി സി ട്രഷറർമാർക്കും കെ പി സി സി ട്രഷറർമാർക്കും വരെ ജീവൻ പോയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു പുതിയ കാര്യമല്ല. പക്ഷേ ഒരു സമയത്ത് മീഡിയ ഒരുപാട് പൊക്കിയെടുത്തുകൊണ്ടുകൊണ്ട് അടുത്ത congress ഇൻ്റെ വനിതാ മുഖമായിട്ട് അവതരിപ്പിക്കാൻ വെമ്പ് കൊണ്ടിരുന്ന ഒരു വ്യക്തിയുടെ പോസ്റ്റിനകത്തുനിന്നാണ് ഇത് ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ അരിതാ ബാബുവാണ് ഇതിന് പിന്നിലെന്നാണ് ഇപ്പോൾ പരക്കെയുള്ള ആരോപണം. അത് യാഥാർത്ഥ്യമാണോ സത്യമാണോ എന്ന കാര്യം തീരുമാനമായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളുമായിട്ട് മേഘാരഞ്ജിത്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യം അറിയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് congress ഇനകത്ത് തന്നെയുള്ള ഒരു സാധാരണ പ്രശ്നമായിട്ട് അവസാനിക്കും. congress ഇനകത്ത് ഇതുപോലത്തെ ഫണ്ട് പ്രശ്നങ്ങൾ സാധാരണമാണ്. അതിന് ഒരുപാട് ഉദാഹരണം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ മാധ്യമങ്ങൾ ഒരു ഫേസായിട്ട് അവതരിപ്പിക്കാൻ വെമ്പ് കൊണ്ടിരുന്ന ഒരു വ്യക്തി ഇപ്പോൾ ആ ഫേസ്, ആ മുഖംമൂടി അഴിഞ്ഞു വീണിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ആലപ്പുഴയിലെ congress ഇനകത്ത് ശക്തമായ പുതിയൊരു പ്രശ്നം കൂടി ഉദിച്ചു വന്നിരിക്കുകയാണ്. അത് ഫണ്ട് തട്ടിപ്പാണ്. പരിക്ക് പറ്റിയ ഒരു പ്രവർത്തകയ്ക്ക് വേണ്ടി പരിക്ക് പറ്റിയൊരു പ്രവർത്തകയ്ക്ക് വേണ്ടി പിരിച്ച തുകയ്ക്കകത്തുനിന്നാണ് ഇപ്പോൾ പ്രശ്നങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. പ്രശ്നങ്ങൾ പറയാൻ പറ്റത്തില്ല, ഫണ്ട് തട്ടിപ്പെന്ന് തന്നെ വേണം കൂട്ടിച്ചേർക്കാം. മാത്രമല്ല ആ കമൻറ്റ് ആ കമൻറ്റും ആ പോസ്റ്റും ഇതുവരെ അരിതാ ബാബുവും പിൻവലിച്ചിട്ടില്ല, മേഘാരഞ്ജിത്തും പിൻവലിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതും ചർച്ചയാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ്.